ഇനി തന്തപ്പടി പറഞ്ഞല്ലേ, വിറകെങ്കിലും ശരിയാക്കി വെച്ചേക്ക്, ഇനി അത് മതി. അല്ലെങ്കിൽ ആഹാ, വൈശാലിയുടെ അതേ ഹമ്മിങ്. ഹമ്മിങ് ഇട്ട് ലാഗിയാതെ ഇങ്ങോട്ട് വാ.
അലകടലൊലിയാരു നീ, കനലൊളിയഴകാരു നീ, തിരയുടെ വരവാരോ, കലയുടെ തികവാരോ.
മുടിയിടയുമൊരഴകേ തിരച്ചിതറിയ മിഴി.
ആഹാ, മാനിനെ വരക്കാൻ പറ്റിയ പുറം, പിന്നാമ്പുറം ഒക്കെ. ഉമ്മറം കൂടി ഒന്ന് കണ്ടേക്കാം, നോക്കട്ടെ. ആ! ആരാ?
ഞാൻ വൈശാഖൻ.
വൈശാഖനോ? അപ്പൊ വൈശാലിയല്ലേ?
വൈശാലിയല്ല, വൈശാഖൻ.
അതാരാ?
ഞാൻ KSEB വന്ന ലൈൻമാനാണ് വൈശാഖൻ.
KSEBയുടെ ലൈമാനാണോ?
അതെ.
ലൈമാനെന്ന് പറഞ്ഞ അടിപൊളി ജോലിയല്ലേ?
പുറമേ നോക്കുന്നവർക്ക് it is an interesting job.
ഏ?
പക്ഷെ ഞാൻ പറയുന്നു, ഇതുപോലെ റിസ്ക് പിടിച്ചൊരു ജോലി ആ സുഹൃത്തെ വെറുത്തു പോകും സത്യം.
ആണോ?
എന്നിട്ടും ഡെയിലി ഞാൻ ആ ജോലിക്ക് പോകും.
എന്നാ പിന്നെ പോകാതിരുന്നാ പോരെ?
രണ്ടറ്റം കൂട്ടുമുട്ടിക്കണ്ടേ?
ഇയാള് രണ്ടറ്റോ മൂന്നറ്റോ കുത്തിമുട്ടിക്ക്, അതെന്റെ വിഷയമല്ല.
ആ.
നിങ്ങൾ ഈ പെൺവേഷത്തിൽ വന്നത് എന്തിനാ?
ഇങ്ങനെ വന്നാലേ ഇവിടെ ഒരു എൻട്രി കിട്ടുമെന്ന് ഒരു ഗ്രൂമേഴ്സ് പറഞ്ഞായിരുന്നു.
ഏത് ഗുരുമാരാണ് പറഞ്ഞത്?
അല്ല.
രാജേഷ് പാണാവള്ളിയാണോ?
അല്ല.
ശശാങ്കനാണോ?
അല്ല.
പിന്നെ സുനാഥ് മലയാറ്റൂരാണോ?
അല്ല.
ഈ മൂന്ന് പേരല്ലാതെ ഇവിടെ വേറെ ഗ്രൂമർ ഇല്ലേ?
ഗ്രൂമർ അല്ല, റൂമർ.
റൂമറോ? അതെന്നതാ?
കരക്കമ്പി.
എന്നതാ?
കരക്കമ്പി.
അത് പറ, കേൾക്കാനൊരു സുഖം ഉണ്ടാവും.